പട്ടാമ്പി നഗരസഭ ഭരണസമിതി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നാണ് എല്ലാ ദിവസവും എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കുമെന്നുള്ളത്. ഭാരതപ്പുഴ നമ്മുടെ സമീപത്തുണ്ടായിട്ട് പോലും തൊട്ടടുത്ത പ്രദേശങ്ങളിൽ 3-4 ദിവസം വെള്ളത്തിന് കാത്തു നിൽക്കേണ്ട ഒരു ഗതികേടാണ് പട്ടാമ്പിയിലുള്ള ആളുകൾക്ക് നിലവിലുണ്ടായിരുന്നത്. ഈ ഭരണസമിതി വന്നതിന് ശേഷം ടാങ്കിന് ആവശ്യമായ സ്ഥലം സൗജന്യമായി ലഭിച്ചു. പുതിയ പ്ലാന്റ് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം നഗരസഭ ഫണ്ട് അനുവദിക്കുകയും ആ സ്ഥലം വാങ്ങി അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടം എന്ന നിലയിൽ 9 കോടി രൂപയാണ് അമൃത് 2 പദ്ധതിയിൽ നിന്ന് നഗരസഭയ്ക്ക് അനുവദിച്ചത്. അതിൽ 10 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ടാങ്കാണ് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ പട്ടാമ്പി നഗരസഭാ പ്രദേശത്ത് ശങ്കരമംഗലത്ത് 3 ലക്ഷം ലിറ്ററും മേലെ പട്ടാമ്പിയിൽ 1.5 ലക്ഷം ലിറ്റർ, കേവലം 4.5 ലക്ഷം ലിറ്റർ മാത്രം കപ്പാസിറ്റിയുള്ള ടാങ്ക് വെച്ചിട്ടാണ് ഒരു നഗരസഭാ പ്രദേശം മുഴുവൻ വെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടുകൂടി എല്ലാ ദിവസവും എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കും. മാത്രമല്ല, ഇതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇതിൻ്റെ പ്ലാന്റ് വിപുലീകരണം, അതുപോലെ തന്നെ അതിൻ്റെ പമ്പ് ഹൗസിൻ്റെ വിപുലീകരണമൊക്കെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം പൈപ്പ് ലൈൻ എത്താത്ത മുഴുവൻ സ്ഥലത്തേക്കും പൈപ്പ് ലൈൻ നീട്ടാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതിന് സമാനമായ രീതിയിലുള്ള ടാങ്ക് ശങ്കരമംഗലത്തും സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി നഗരസഭ മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ നഗരസഭയുടെ പറഞ്ഞ വാഗ്ദാനം നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ MLA സൂചിപ്പിച്ചതുപോലെ പട്ടാമ്പി ടൗൺ പാർക്ക് EMSന്റെ പേരിലാണ് നാമധേയത്തിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പട്ടാമ്പിയിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നങ്ങളിൽ ഒന്നാണ് സായാഹ്നങ്ങളിൽ കുടുംബവുമായി ഒത്തുചേരുന്നതിന് വേണ്ടിയുള്ള സൗകര്യം പട്ടാമ്പി നിലവിലുണ്ടായിരുന്നില്ല. അത് യാഥാർത്ഥ്യമാകുകയാണ്. നിരവധി വർഷങ്ങളായി, അതായത് പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായിട്ട് സർക്കാരിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾ അവരുടെ കൈവശം വെച്ചിരുന്നൊരു ഭൂമിയായിരുന്നു. അത് ഈ ഭരണസമിതി വന്ന ശേഷമാണ് അത് റവന്യൂ വകുപ്പിന്റെ സഹായത്തോടു കൂടി ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയത്. അതിൽ MLA fund ഉപയോഗിച്ച് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അത് EMSന്റെ പേരും നൽകി. ആ ഒരു സംരംഭം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ആളുകളോട് ഞങ്ങളുടെ ഒരു വാക്ക് പാലിക്കുന്ന രീതിയിലാണ് ഈ പിന്നെ രണ്ട് പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്.